ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? സുഖമല്ലേ? നമുക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് പേര വലിയ പേരാന്നൊക്കെ ഇങ്ങനെ കരുതുണ്ടാവൂലേ? നമുക്ക് പോണ ദിവസമായി. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി 9-ാം തീയതി പോവാണ്ടെന്നൊക്കെ പറഞ്ഞില്ലേനാ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്നും പറയണമാതിരി നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കുമ്പോൾ തൊട്ടിട്ടാണ് കണ്ടു തുടങ്ങിക്കൂടി കേട്ടോ. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ Hafsu vlog channel ഒന്നാണ്ട് സബ്സ്ക്രൈബും ചെയ്താളി. നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റും ചെയ്യട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി നേരത്തെ തന്നെ ചെന്നിട്ടോ. ചെന്ന് പിന്നെ ഡോക്ടറെ കുറേ സമയം കഴിഞ്ഞാലാണ് നമ്മൾ ടോക്കൺ നമ്പർ 34. അപ്പോൾ നമ്മൾ ചെന്ന് ഒരു 5 ആളെയൊക്കെ വിളിച്ചതിന് ശേഷമാണ് നമ്മളെ വിളിക്കണത്. പക്ഷേ അങ്ങനെ കറക്റ്റിന് നമുക്ക് പോകാൻ പറ്റൂല. പിന്നെ കാരണം നമുക്ക് ചെന്ന് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ചെന്ന പാടന്നെ നമ്മൾ ഇത് കൊടുക്കണം, ടെസ്റ്റിന് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് 2 മണിക്കൂറാകുമ്പോൾ നമുക്ക് വിളിച്ചപ്പോൾ തന്നെ ഓല് പറഞ്ഞിട്ട് ടെസ്റ്റ് ഉണ്ടെങ്കിൽ 2 മണിക്കൂർ നേരത്തെ വരണം കേട്ടോ എന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി ചെന്ന ഉടനെ ടെസ്റ്റിന് കൊടുത്തുകാണ്ട് വെയിറ്റും പ്രഷറൊക്കെ നോക്കി. പിന്നെ ഞാൻ അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ 2 മണിക്കൂർ കഴിയണമല്ലോ. അപ്പോൾ അത് പിന്നെ അതിനനുസരിച്ചുള്ള സമയം. ഇപ്പോൾ വെള്ളിയാഴ്ചയാണല്ലോ ഞങ്ങൾ പോയത്. ഇവർക്ക് പള്ളിയിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടാ നിങ്ങൾ ഇതിപ്പോൾ ആരാ എൻ്റെ കൂടെ വന്നിക്കണെന്ന് വല്ല പിടുത്തമുണ്ടോ നിങ്ങൾക്ക്? നമ്മളൊരു സബ്സ്ക്രൈബേഴ്സാണ് കേട്ടത്. നമ്മളെ വീഡിയോ തുടങ്ങി അന്ന് മുതൽ ഇതുവരെ നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കണ ഒരാളാണ് കേട്ടോ. അത് കോഴിക്കോട് മാവൂരാണ് ഓളെ വീട്. പേര് ഞാൻ പറയണില്ല. പിന്നെ ഓളാങ്ങളുടെ മോളാണ് ആ പച്ച ഷാള് ചുറ്റിയിട്ട് നിൽക്കണത്. മോൾ മുഖം കാണിക്കണതിന് കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇനിയിപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മറച്ചോണ്ടേന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ മറച്ചതാണ് കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞിരുന്നു വീഡിയോസൊക്കെ കണ്ടിട്ട് 9-ാം തീയതി എപ്പോഴാണോ നിങ്ങൾ വരിക, ആ വരുന്ന ടൈം അറിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണാൻ വരും, അവിടുന്ന് കുറച്ചല്ലേ പോരാനുള്ളൂ. ആ വീഡിയോസൊക്കെ കാണുന്ന ആളാണ്. അവളെന്നും വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓള് വിളിച്ചു. ഞാനിവിടെ എത്തിക്കണേ, ബസ് ഇറങ്ങിക്കണല്ലോ എവിടെയെന്ന് വെച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ ഗേറ്റിങ്ങിൽ പോയി നിൽക്കുക കേട്ടോ. ടെസ്റ്റിനൊക്കെ കൊടുത്ത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിയണ്ടേ. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ പിന്നെ ഇന്നെ കണ്ടിട്ടില്ല ഓള്. ഫസ്റ്റ് തന്നെ ഓള് കുഞ്ഞാണിനെ കണ്ടൊക്കെയാണ്. ഞങ്ങൾ ഓളെ കണ്ടിട്ടില്ല. കുഞ്ഞാണി അവിടെ ഇങ്ങനെ ഞങ്ങൾ പുറത്തിരിക്കണം, അവിടെ നല്ല കാറ്റാണ്. അപ്പോൾ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ അടുത്തേക്ക് ആങ്ങളുടെ മോള് വന്ന് കണ്ടോട് പറയണ അതൊക്കെ ഓലോടെ സംസാരിക്കണു പറഞ്ഞു. അപ്പോൾ കുഞ്ഞാണിനെ കണ്ട് കാരണം വീഡിയോയിൽ കണ്ടിട്ട് ഓൾക്ക് പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെ കണ്ടു കേട്ടോ.
അങ്ങനെ കണ്ട് കുറേ നേരം സംസാരിച്ച് എനിക്ക് ഭയങ്കര സന്തോഷിച്ച, ഭയങ്കര സന്തോഷം. ഇങ്ങനെയൊക്കെ ഒരാളെ പരിചയപ്പെടാൻ പറ്റിയല്ലോ, യൂട്യൂബ് ചാനലുള്ളതുകൊണ്ടാണല്ലോ. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനത്തെ ഒരാളെ നമ്മൾ കാണുമോ? ഓൾക്ക് 3 ആൺകുട്ടികളാണ്, ഹസ്ബൻഡൊക്കെ ഉണ്ട്. പിന്നെ ആങ്ങളുടെ മോളെയും കൂട്ടിയിട്ട് ഓൾ പോകുന്നതാണ്. മക്കളെ കൂടെയൊക്കെയാണ് ഓൾ പോകൽ സ്ഥിരമായിട്ട് വണ്ടിയിലൊക്കെ. അപ്പോൾ മക്കളൊക്കെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോകാനുള്ളതുകൊണ്ട് അങ്ങനെ കാണാൻ പൂതിക്ക് പോന്നതാട്ടോ. പിന്നെ ഓളാണെങ്കിൽ നല്ല ഓളെ വീട്ടിലാണെങ്കിൽ പിന്നെന്താ ഓൾക്ക് കൃഷിയാണ് കേട്ടോ. ഹസ്ബൻഡിന് കൃഷിപ്പണിയാണ്. പിന്നെ ഓലെ തൊടിയിൽ തന്നെ ഇഷ്ടം പോലെ കൃഷിയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പം എന്നോട് പറയാം, വീട്ടിലേക്കൊക്കെ വരികയാണെങ്കിൽ പഴവും റോബസ്റ്റും നേന്ത്രപ്പഴവും മത്തന് പിന്നെ മുളക് അങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടം പോലെ കൊണ്ടുവരാനൊക്കെ ഉണ്ട് വണ്ടിയായിട്ട് വരികയാണെങ്കിൽ പറഞ്ഞപ്പോൾ നമുക്ക് ആ സമയത്ത് പോകാൻ പറ്റൂലല്ലോ. പിന്നെ ഓളാണെങ്കിൽ നേരത്തെ വന്നും ചെയ്തേക്കണു. നമ്മൾ കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പിന്നെ നേരെ പോവുകയും ചെയ്യാം. പിന്നെ അതുമല്ല, പിന്നെ ആങ്ങൾക്ക് പിന്നെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം തന്നെ ഓനക്കൊരു ട്രിപ്പുണ്ട്. രാവിലെ ഓന് കോൺക്രീറ്റിൻ്റെ മെഷീന് പിന്നെ പണിസ്ഥലത്ത് കൊണ്ടുപോയിട്ടതാണ്. അപ്പോൾ പണിക്കാർ തിരിച്ച് പോരുമ്പോഴത്തേന് അത് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അതിനിങ്ങോട്ട് എത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വീട്ടിൽ പോകാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പം ഇനി ഇൻഷാ അള്ളാ ഇനി വരുമല്ലോ, വരുമ്പോൾ പിന്നെ അപ്പോഴാണ് കൊണ്ടുവരാമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ഓൾക്ക് ബസ്സിലല്ലേ ഓൾ വന്നതും. അപ്പോൾ കൈ തൂക്കി പിടിച്ച് ഓൾ കയ്യിന് വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വല്ലാതെ ആയിട്ടില്ല. അപ്പോൾ പിന്നെ ഓള് പിന്നെ തൂക്കി പിടിച്ച് കൊണ്ടുവരാൻ കഴിയണമില്ല. അപ്പം ഞങ്ങളിങ്ങനെ ആ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കട്ടെ, കാറ്റുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓള് പറഞ്ഞു അതിൻ്റെ അടിയിൽ ചോറ് കഴിച്ചാൽ പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോറ് കഴിച്ചാനൊക്കെ വിളിച്ച്. അപ്പം ഞങ്ങൾ ഇപ്പം തന്നെ അല്ല, ഇനി മോളെ അടുത്തൊന്ന് പോവാണ്ട്. പിന്നെ ഒക്കെ ഈ ടെസ്റ്റ് റിസൾട്ട് കിട്ടുമ്പോൾ ചെയ്യാനുള്ള സമയങ്ങളിലാണ് ഞങ്ങളിതൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ ഡോക്ടറെ കാണിക്കുക, വീട്ടിലേക്ക് പോരുക എന്നുള്ള ഒറ്റ ഉദ്ദേശമുള്ളൂ. പിന്നെ അപ്പോൾ അങ്ങനെ സംസാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ച്, പിന്നെ ആങ്ങളെ പറഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഡോക്ടറെ കാണിച്ച് പോകുമ്പോൾ പിന്നെ അങ്ങോട്ട് പോകാൻ സമയം ഉണ്ടാവില്ല, നമ്മളെന്നപ്പം ഷിനുവിൻ്റെ അടുത്ത് പോവല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഓളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെയും കൂട്ടിയിട്ടാട്ടോ ഷിനുവിനെ ഓളെയും കാണാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓളും കയറിട്ടോ, കാറിൽ കയറി ഞങ്ങൾ കണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഓൾ ക്ലാസ് കഴിഞ്ഞ് കാണ്ട് ഫ്രണ്ട്സുകളെ കൂടെ അടുക്കളയിൽ തന്നെ ഫുഡ് കഴിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ അവിടെ വല്ലാതെ നിന്നിട്ടില്ല, കണ്ടുകാണ്ട് പോന്നു. പിന്നെ ഓല് തിരിച്ച് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോന്നിട്ടില്ല. ഓലെ വഴിയിൽ ഇറക്കി കൊടുത്ത് ബസ്സിന് പോയിക്കോളാം പറഞ്ഞു. അങ്ങനെ ഓളെ കണ്ടതിൽ വളരെ സന്തോഷം കേട്ടോ. അതേമാതിരി നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോൺ നമ്പർ ഉണ്ടായി കൊടുത്തിട്ട് നമ്മൾ ഒരു വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ വിളിച്ചോളി, കണ്ട് മെസ്സേജൊക്കെ അയച്ചോളി. ഇതേമാതിരിയൊക്കെ പോരുന്നൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ കാണാമല്ലോ. എനിക്ക് കാണാൻ നല്ല, നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും, പക്ഷെ എനിക്ക് നിങ്ങളെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആ വിവരങ്ങളൊക്കെ നിങ്ങളോട് പറയാമെന്ന് കരുതിട്ടോ.
പിന്നെ അവിടെ ഞാൻ മരുന്ന് വാങ്ങുകയാണ്. മരുന്ന് വാങ്ങാൻ ഒരുപാട് സമയം നിൽക്കണം. സാമർഥ്യമുള്ളവർ വെച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നു. പക്ഷേ ഇവിടെ ഒരു സാമർഥ്യം കാട്ടുന്ന ഒരാളൊക്കെ ഉണ്ട്. ആ രണ്ട് വരിയിലൊക്കെ നിൽക്കുകയാണ്. രണ്ട് വരിയിലൊക്കെ നിന്നിട്ട് രണ്ട് ഭാഗത്ത് കൂടി കൈ ലിസ്റ്റ് കൊടുക്കുകയാണ്, <laughs> ഫസ്റ്റിൽ മരുന്ന് കിട്ടട്ടെ വെച്ചിട്ട്. അപ്പം തന്നെ ഓല് ചോദിച്ചു, ഞങ്ങൾ ആരാ തീരുമാനിച്ച്, ആർക്കാ ആദ്യം തരേണ്ടത് എന്നുള്ള തീരുമാനിച്ചീന്ന്. ഞാനൊന്നും മിണ്ടിയില്ല കേട്ടോ. ഞാൻ അവിടെ മിണ്ടാതെ നിന്നു. സാമർഥ്യമുള്ളവർ വാങ്ങി പോയിക്കോട്ടെ, അത്രയും സമയമായില്ല, ഒരു ദിവസത്തെ മെനക്കെടാണ്. ഇനി പേറി വന്ന ഒരു 10 മിനിറ്റല്ലേ നമുക്ക് നഷ്ടം, സാരമില്ല വിചാരിച്ച് ഞാനവിടെ മിണ്ടാതെ നിന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ ക്യാമറയിൽ കാണില്ലേ. അപ്പോൾ അങ്ങനെ മരുന്ന് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് ഇനിയിപ്പോൾ പിന്നെ ടെസ്റ്റും റിസൾട്ടൊക്കെ കാട്ടി കൊടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കൂടുതലായിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ അവിടുന്ന്. അപ്പോൾ അതാ ഞാൻ പെരയിൽ വന്നതിൻ്റെ ശേഷം ഇങ്ങനെ വീഡിയോ എടുത്തൊക്കെ നോക്കി. അപ്പോൾ കൂടുതലായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുമില്ല. പിന്നെ ഉള്ള സമയങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കൂടെ അങ്ങനെ നിന്ന് കാണ്ട് കാര്യങ്ങളിങ്ങനെ സംസാരിക്കേനു. അപ്പോൾ അങ്ങനെ കുറേ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ഇനിയിപ്പോൾ ഓള് വീട്ടിലേക്ക് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അവളെ ഫ്രണ്ട്സുകളെയും കൂട്ടിയിട്ട് അമ്മ വീട്ടിലേക്ക് ഒരു ദിവസം വരൂട്ടാന്ന് പറഞ്ഞേക്കണു എന്നോട്. അപ്പോൾ വരുവേണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വരികയുണ്ട്, നമ്മളെ വീടൊക്കെ ഒന്ന് കാണാൻ എല്ലാവരും വരികയുണ്ട്, നിങ്ങളെയൊക്കെ ഒന്ന് കാണും ചെയ്യാമല്ലോ. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞതാണ് ഇനിയിപ്പോൾ അടുത്ത ജൂൺ 25-ാം തീയതിക്ക് ബുക്ക് ചെയ്ത് പോന്നേക്കണു, അന്ന് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ശ്വാസതടസ്സം, ശ്വാസം കിട്ടായി അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ചെറുതായിട്ട് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടോ, അങ്ങനെ കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ 25-ാം തീയതി വരെ ആകാൻ കാത്ത് കണ്ടങ്ങൾ, പിന്നെ അതിൻ്റെ ഇടയിൽ വന്നോണ്ട് ഇപ്പം നമ്മൾ മരുന്നൊന്നും മാറ്റണില്ല, ഈ മരുന്നേറ്റ് തന്നെ അങ്ങനെ പോകട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മരുന്നൊക്കെ വാങ്ങി പോന്നേക്കണു. പിന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.